പാല് കുടിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ തല അമിതമായി വിയർക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ വളരെ നല്ലതായിരിക്കും. ഒന്നാമത്, പാല് കുടിക്കുക എന്നുള്ളത് വളരെ എക്സേഷനുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ജനറലി കുടിക്കുമ്പോൾ ചെറുതായ രീതിയിൽ തല വിയർക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നും ഇല്ല. അല്ല, ഇതിൻ്റെ കൂടെ കുഞ്ഞ് സക്ക് ചെയ്യുന്നുണ്ട്, കുറച്ച് നേരം സക്ക് ചെയ്തിട്ട് ഒരു 8-10 പ്രാവശ്യം സക്ക് ചെയ്തിട്ട് കുഞ്ഞിൻ്റെ തലയെല്ലാം വിയർക്കുന്നു, കുഞ്ഞ് പാല് കുടിക്കൽ നിർത്തുന്നു, പിന്നെ സ്പീഡിൽ ശ്വാസം എടുക്കുന്നു, പിന്നീട് രണ്ടാമത് പാല് കുടിക്കാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സക്ക് വന്നു, പിന്നെ ഒരു റെസ്റ്റ് വന്നു, പിന്നെ ഒരു സക്ക് വന്നു. അങ്ങനെയാണെങ്കിൽ അത് ചില അസുഖത്തിൻ്റെ ലക്ഷണമായിരിക്കാം, അതായത് ഹൃദയ സംബന്ധമായ ചില രോഗത്തിൻ്റെ ലക്ഷണമായിരിക്കാം. അങ്ങനെയെങ്കിൽ നിങ്ങൾ പീഡിയാട്രീഷ്യനോട് ഈ കാര്യം നിങ്ങൾ പറയേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ തല മാത്രം വിയർക്കുന്നു എന്നുള്ളത് കൊണ്ട് അത് കൂടുതൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടുന്നില്ല, തല വല്ലാതെ വിയർക്കുന്നു എന്നുണ്ടെങ്കിലും നിങ്ങളത് നിങ്ങളുടെ ഡോക്ടറോട് കാര്യമായിട്ട് പറയണം. എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ള കാര്യം ഡോക്ടർക്ക് ചെക്ക് ചെയ്ത് നിങ്ങളെ സഹായിക്കാൻ പറ്റും.